ആഘോഷം ഇങ്ങനെ അലയടിക്കുന്ന സായന്തനത്തിൽ ഇതാ വരവൊരുങ്ങുന്നു ഗ്ലാമർ ബോയ്സിന്റെ ഗ്ലാമർ താരം. അതെ, ചരിത്രമിറങ്ങുന്ന മണ്ണിന്റെ അതിർവരമ്പുകൾ കടന്ന് പഴനിയുടെ മണിത്തടുത്തിലേക്ക് കടന്നു വരികയാണവൻ. ഗ്ലാമർ ബോയ്സിന്റെ നായകൻ ഗജേന്ദ്ര സേനാപതി മധുരപ്പുറം കണ്ണൻ. നിയോഗത്തിന്റെ സ്വർണ്ണ നെറ്റിപ്പട്ടം കെട്ടി എഴുന്നള്ളിയ എണ്ണം പറഞ്ഞ കൊമ്പനിതാ. കയറി നിന്ന വേദികൾക്ക് മികവും അഴകവും പകർന്ന ഗജസ്വരൂപമിതാ. ഏറ്റെടുത്ത പൂരങ്ങൾ ഏറ്റവും ഭംഗിയാക്കി തീർത്ത് കീർത്തിയുടെ സിംഹാസനം കീഴടക്കിയ അഴകിന്റെ സായന്തനത്തിൽ ഗ്ലാമർ ബോയ്സിന്റെ കണ്ണൻ. കഴിഞ്ഞ കാലം അത്രയും ആവേശത്തിന് പകരം വയ്ക്കാൻ ഇല്ലാതാക്കിയ കരുത്തുറ്റ ആവേശങ്ങളുടെ നാട്ടിൽ വീണ്ടും ഒരു പെരുന്നാൾ സായന്തനം ഒരുങ്ങി നിൽക്കുമ്പോൾ ദാ ഇനി വരുന്നുണ്ട് അഘോരീസിന്റെ നായകൻ. പുതിയൊരു പൂരക്കാലത്തേക്ക് ചുവട് വയ്ക്കുവാൻ ഒരുങ്ങി വരുന്ന എണ്ണം പറഞ്ഞ ഗജനായകൻ, ഇരുമുഖ ശ്രേഷ്ഠൻ കുളമാക്കി ഗണേശൻ. കൊണ്ട് ധീരചരിതം രചിച്ച കിഴക്കിന്റെ വെനീസിലെ താരനായകൻ, അലയടിക്കുന്ന അറബിക്കടലിന്റെ തിരമാലകൾക്ക് കാതോർത്ത് തീരദേശത്തെ ആവേശങ്ങൾ അടക്കി ഭരിച്ചവൻ, നെഞ്ചും വിരിച്ചു നിന്നാൽ പിന്നെ എതിരെ വന്നവരൊന്നും തനിക്ക് വെല്ലുവിളിയാകില്ലെന്ന് പലകുറി തെളിയിച്ചവൻ വരികയായി അഘോരീസിന്റെ ആവേശങ്ങൾക്കൊപ്പം. അലയടിക്കുന്ന അറബിക്കടലിന്റെ തിരമാലകൾക്ക് കാതോർത്ത് തീരദേശത്തെ ആവേശങ്ങൾ അടക്കി ഭരിച്ചവൻ, പോരാട്ട വീര്യത്തിന്റെ ഗതകാല സ്മരണകൾ തനിക്ക് കൈമോശം വന്നിട്ടില്ലെന്ന് ഇന്നും തെളിയിക്കുന്നവൻ, ഏറ്റെടുത്ത വേദികളിലെല്ലാം ഏറ്റവും മികച്ച ഗജപ്രൗഢി തന്നെ കാഴ്ചവെച്ച് ശീലിച്ച ആലപ്പുഴയുടെ സായിപ്പിത വരികയായി വരികയായി. കുന്നംകുളത്തിന്റെ പെരുന്നാൾ കൂടുവാൻ വേദികളായ വേദികളിലേക്ക് വഴി നടത്തുന്ന വീരസാരഥി വയനാടൻ കുഞ്ഞുമോന്റെ കൈകൾ പിടിച്ചുകൊണ്ടിതാ വരികയായി അഘോരീസിന്റെ നായകൻ. ആവേശം കടലിരമ്പം തീർക്കുന്ന നേരത്തിതാ ഈ മണ്ണിലേക്ക് കടന്നു വരുന്നു ഒരു വള്ളുവനാടൻ കില്ലാടി. അതെ, ഇവൻ JPCയുടെ കയ്യം പിടിച്ചുള്ള വരവ്, JPCയുടെ വരവ് ചരിത്രമാക്കുന്ന ഗജരാജ കില്ലാടി വീരഗജ തുർക്കി ചെത്തല്ലൂർ മുരളി കൃഷ്ണൻ. പൊന്നും പെരുന്നാൾ ആഘോഷമാക്കി മാറ്റാൻ JPCയുടെ കൈകൾ പിടിച്ച് കുനിയങ്കാട്ടിലെ വല്യാനയുടെ വരവ്. ഒടുക്കമില്ലാത്ത ആവേശങ്ങൾക്ക് തിരികൊളുത്തി ആവേശ പടഹധ്വനി തീർത്തവനിതാ തന്റെ ഉടമയും സാരഥിയുമായ ബാബു ചെത്തല്ലൂരിന്റെ കൈകൾ പിടിച്ച് പഴനിയിൽ അവതരിക്കുകയായി മുരളീകൃഷ്ണൻ. നിലയ്ക്കാത്ത പോർശംഖ വിളികൾ നിത്യവും മുഴക്കുന്ന രജപുത്ര ഭൂമിയിലെ വീരഗജ പിറവി. വീശിയടിക്കുന്ന കാറ്റിന് പോലും നിലയ്ക്കാത്ത പോരാട്ട വീര്യമുണ്ടെന്ന് വള്ളുവനാട്ടിൽ തെളിയിച്ചവൻ. ഉന്നതങ്ങളെ കീഴടക്കുവാൻ ഉയരപ്പെരുമ.
മതിയെന്ന് വിധിയെഴുതിയ കാലത്തെ തിരുത്തി കുറിച്ച അതേ ധീരൻ. നെഞ്ചുറപ്പുള്ളവന്റെ താണ്ഡവത്തിന് കലിയുഗ കാലം സാക്ഷ്യം വഹിക്കുമെന്ന് പാടെ പാടെ തെളിയിച്ചവൻ, JPCയുടെ എക്കാലത്തെയും ധീരനായകൻ. കൗമാരകാലത്തിന്റെ ഇടനാഴിയിൽ തന്നെ കരുത്തിന്റെ വരവറിയിച്ച് മലയാളക്കരയുടെ വടക്കൻ ഭൂമി ഭരിച്ചവൻ. പ്രതിബന്ധങ്ങൾക്ക് മുകളിൽ പ്രതിഭ കൊണ്ട് ഇതിഹാസമായ പാലക്കാടൻ പടനായകൻ വരികയാണ്. സ്വർണ്ണമണി കതിരുകൾ കൊയ്യുന്ന വടക്കൻ വേലപ്പാടങ്ങളെ വിറപ്പിച്ചു നിന്ന ഗജരാജാവ്. കരിനീല മലനിരകളുടെയും കരിവീര വസന്തങ്ങളെയും സാക്ഷിയാക്കി കാലത്തിന്റെ ധീരനായകനായി മാറിയ ചെത്തല്ലൂർ വല്യാന, JPCയുടെ തമ്പുരാൻ, ഗജരാജ കില്ലാടി ചെത്തല്ലൂർ മുരളി കൃഷ്ണ. ഇരുന്ന ആവേശത്തിന് പോരാട്ട ഭൂമി ഒരുങ്ങുമ്പോൾ ചരിത്രമുറങ്ങുന്ന നാട്ടിലെ പെരുന്നാളിന് ആവേശ പെരുമ്പറ കൊട്ടി ബ്ലാക്ക് സ്റ്റാലിയൻസ് കൊണ്ടുവരികയായി. ബ്ലാക്ക് സ്റ്റാലിയൻസിന്റെ വരവിന് കാലം സാക്ഷ്യം വഹിക്കുമ്പോൾ ഇതാ വരുന്നുണ്ട് കൂട്ടരെ സുൽത്താൻ. ഭയമറിയാതെ, ഭയന്ന് മാറിയ ചരിത്രമില്ലാതെ ഈ തട്ടകമടക്കി ഭരിക്കുന്ന സുൽത്താൻ, കോഴിക്കോടിന്റെ സുൽത്താൻ, യുവചത്രാധിപതി കടേക്കച്ചാലിൽ ഗണേശൻ. എല്ലാം മുട്ടിടിക്കാതെ നിന്ന് ചങ്കൂറ്റം കൊണ്ട് കീഴടക്കിയ യുവ ചക്രവർത്തി. അടവുകളും ചുവടുകളും ഉറച്ചപ്പോൾ ആണത്തത്തിന്റെ കോട്ട കൊട്ടാരങ്ങൾ കീഴടക്കിയ യുവസൂര്യൻ. തൊട്ടതെല്ലാം പൊന്നാക്കാൻ പഠിച്ച വടക്കിന്റെ തട്ടക ഭൂമിയിൽ നിന്നും കടന്നു വന്നവൻ ഇതാ പുതുമയുടെ പോരാട്ട ശരം തൊടുക്കുവാൻ ബ്ലാക്ക് സ്റ്റാലിയൻസിന്റെ കൈകൾ പിടിച്ചു വരികയാണ് യുവത്വത്തിന്റെ കാവലാൾ. കാലം കാതിൽ ആൺകുട്ടി എന്ന പേര് ചൊല്ലി വിളിച്ച തമ്പുരാൻ, യുവചതുരാധിപതി കടേക്കച്ചാലിൽ ഗണേശൻ. മലബാറിന്റെ സുൽത്താൻ കടന്നു വരികയാണ്. കരുത്തുറ്റ യുവത്വത്തിന്റെ പകിട്ടും പ്രൗഢിയും എടുത്തു കാണിച്ചു നിൽക്കുന്ന ധീരനായകന്റെ വരവ്. ആർക്കു മുന്നിലും ആണത്തം പണയം വയ്ക്കാത്ത ആഘോഷ ചക്രവർത്തിയുടെ വരവ്. അഴകിന്റെയും ആരവത്തിന്റെയും വീരപ്പെരുമ വിളംബരം ചെയ്യുന്ന ധീരനായകന്റെ വരവ്. പോരാട്ട ഭൂമികളെ പുളകം കൊള്ളിക്കുന്ന കരുത്തിന്റെയും യുവത്വത്തിന്റെയും ആൺസ്വരൂപം, ബ്ലാക്ക് സ്റ്റാലിയൻസിന്റെ പടനായകൻ യുവചതുരാധിപതി കടേക്കച്ചാലിൽ ഗണേശനും. പഴഞ്ഞിയുടെ തട്ടകത്തിലേക്ക് ഇതാ ആവേശം തൊട്ടുണർത്തി കടന്നു വരുന്നു അവനും. ഇവൻ വെസ്റ്റേൺ ബറ്റാലിയന്റെ കരുത്തും പെരുമയും എടുത്തു കാട്ടുന്ന കൊമ്പനാന ഗജരാജൻ പാലക്കൽ ശ്രീമുരുകൻ.
വലതുകാൽ വച്ച് വന്ന പുത്തൻകുളത്തിന്റെ മണ്ണിലേക്ക് ആരവങ്ങളോടെ കടന്നു വന്ന മറ്റൊരു അവതാര പിറവി. തെക്കൻ തട്ടകം കടന്ന് വടക്കൻ മണ്ണിന്റെ മടിത്തട്ടിൽ കാലുകുത്തി പുതിയ പുതിയ ചരിത്രങ്ങൾ രചിക്കുന്നവൻ. വില്ലാളി വീരന്മാരുടെ പാദം പതിഞ്ഞ തൃശൂരിന്റെ മണ്ണിൽ നിന്നും ആന കേരളത്തിന്റെ ഒന്നാം നിരയിലേക്ക് കടന്നു വന്ന മറ്റൊരു ഗജതാരകം. പിച്ചവച്ച മണ്ണിനും പാലക്കാലെ പാരമ്പര്യത്തിനും പെരുമ പകർന്നു നിൽക്കുന്നവൻ, വെസ്റ്റേൺ ബറ്റാലിയന്റെ പടനായകൻ ഗജരാജൻ പാലക്കൽ ശ്രീമുരുകൻ. ഏത് മണ്ണിലും ആണത്തം പണയം വയ്ക്കാതെ പോരാടാൻ പഠിച്ച പ്രമാണിമാർ വന്നിറങ്ങിയ ചരിത്രമുള്ള പഴനിയുടെ മണ്ണിലേക്ക് കടന്നു വരികയാണ് സാരഥിമാർ. വൈക്കം ചെമ്മനത്തുകര സുമേഷിന്റെയും ശരത്തിന്റെയും കൈകൾ പിടിച്ചുകൊണ്ട് ഹൂളിഗാൻസിന്റെ ശ്രീകൂട്ടൻ. ഇവൻ മാറ്റി എഴുതുവാനും മാറ്റി നിർത്താനും കഴിയാത്ത ചരിത്രവും മാറ്റുകുറയാത്ത ആനച്ചന്തവുമായി പൂരവേദികൾ ഭരിക്കുന്നവൻ. കടന്നു ചെല്ലുന്ന പൂരപ്പറമ്പുകളെ കരുത്തിന്റെ പെരുമ കൊണ്ട് കീഴടക്കി ആവേശലഹരി സമ്മാനിച്ചു മടങ്ങുന്നവൻ. ആവേശം നിറയുന്ന പൂരപ്പറമ്പിലും ആണുങ്ങൾ മാറ്റുരയ്ക്കുന്ന അങ്കത്തട്ടിലും ആരോടും തോൽക്കാൻ മനസ്സില്ലാത്തവൻ. പലകുറി പല വേദികളും കീഴടക്കി പൂരനഗരിയിൽ തന്റെ സാന്നിധ്യം അറിയിച്ച മധ്യ തിരുവിതാംകൂറിന്റെ മാനസപുത്രൻ, ഹൂളിഗാൻസിന്റെ വീരപുത്രൻ ഗജകേസരി പാക്കത്ത് ശ്രീകുട്ടനും സ്വാഗതം. പഴനിയുടെ മണ്ണിൽ ആഘോഷ പൊലിമ തീർക്കുവാൻ ഇനി കടന്നു വരുന്നു ചെറുതുരുത്തി കമ്മറ്റിയുടെ ഗജതാരകം. ആഘോഷങ്ങൾക്ക് പ്രിയമാർന്ന മലയാള മണ്ണിന്റെ തെക്കൻ ഗജഭൂമി ഭരിക്കുന്ന വീരതാരകം, വരാംഗ ശ്രേഷ്ഠൻ പിച്ചിയിൽ രാജീവ്. തെക്കൻ ഭൂമിയിൽ നിന്നും രഥമേറി വന്നവൻ, പൂരഭൂമികൾ കൊതിച്ച ചന്തവും പേറി പുതിയ കാലത്തിന്റെ ഉത്സവ പെരുമ കൂടുന്നവൻ, ഉന്നതങ്ങളിൽ ആറാടിയ വീരചരിതങ്ങൾ കൊണ്ട് തെക്കൻ ഗജഭൂമി അടക്കി ഭരിക്കുന്ന നായകൻ. അതെ, എന്നും ഒരു പിടി താരങ്ങൾക്ക് സ്ഥാനം നൽകിയ കൊല്ലം നാടിന്റെ മടിത്തട്ടിലെ എണ്ണം പറഞ്ഞ ഗജരാജ തമ്പുരാനിതാ. ഏത് വേദിയുടെ നടുവിലും ഏറ്റവും മികച്ച ആവേശം കാഴ്ചവെക്കുവാൻ ഇന്ന് അണിഞ്ഞൊരുങ്ങിക്കഴിഞ്ഞ ധീരനായകൻ ഇതാ. സാരഥി ചുങ്കം ബിബിന്റെ കൈകൾ പിടിച്ചുകൊണ്ട് ചെറുതുരുത്തി കമ്മിറ്റിയുടെ കൂടെ അവതരിക്കുന്നു രാജീവ്, വരാംഗ ശ്രേഷ്ഠൻ പിച്ചിയിൽ രാജീവ്. മെയിൻ റോഡ് പട്ടിത്തടത്തിന്റെ പട നയിച്ചുകൊണ്ട് വരുന്നുണ്ട് കുന്നംകുളത്തിന്റെ യുവരാജാവ്. ഇവൻ ആണത്തം കൊണ്ട് അരങ്ങു വാഴുവാൻ ആണുങ്ങൾ പിറന്ന മണ്ണിൽ നിന്നും കടന്നു വന്നവൻ. ആനയെ മനസ്സിലേറ്റിയ ജനതയുടെ ആവേശവും ആശയും താരാട്ടാക്കി വളരുന്ന രാജകുമാരൻ, യുവരാജകുമാരൻ അത്തിക്കാവ് കാർത്തികേയൻ. കീഴടക്കി ആഘോഷം കൂടുവാൻ വരുന്ന സുന്ദര രാജകുമാരൻ. ഘനഗാംഭീര്യത്തിന്റെ പകിട്ടും പ്രൗഢിയും എന്തെന്ന് കാണിക്കാൻ കച്ചകെട്ടിയിറങ്ങിയ തമ്പുരാൻ കുട്ടി.
ഏതൊരു വേദിയും കീഴടക്കി നിൽക്കാൻ പോന്ന കഴുത്തിന്റെ ആരും രൂപം കൊല്ലം നാടിന്റെ ഇല്ലപ്പടി കടന്ന് കുന്നംകുളത്തിന്റെ ഉമ്മറത്തേക്ക് വന്നു ചേർന്ന സുന്ദരകുമാരൻ പഴഞ്ഞി മുത്തപ്പന്റെ മണ്ണിലെ ഗജസംഗമ ഭൂമിയിലേക്ക് സാരഥി അവിട്ടത്തൂർ വിപിന്റെ കൈകൾ പിടിച്ച് മെയിൻ റോഡ് പട്ടിത്തരത്തിന്റെ പടനായകനായി കടന്നു വരുന്നു യുവരാജകുമാരൻ അക്കിക്കാവ് കാർത്തികേയൻ. യുടെ പടവുകളിൽ നിന്ന് ആളിപ്പടർന്ന ആനക്കേരളം കണ്ടു മോഹിച്ച മാതംഗ സൂര്യൻ വിരാജിക്കുന്ന വടക്കൻ നാട്ടിൽ നിന്നും വിവാദങ്ങളൊന്നും ഏൽക്കാതെ ജൈത്രയാത്ര തുടരുന്നവൻ, എണ്ണക്കറുപ്പിന്റെ ചന്തം തന്റെ മേനിയിൽ കുടിയിരുത്തി എണ്ണം പറഞ്ഞ താരമായി മരുവുന്ന ഗജരാജനിത. ഉത്സവകാലമാകുമ്പോൾ വടക്കിന്റെ മണ്ണിൽ അങ്ങോളം ഇങ്ങോളം ആഘോഷങ്ങൾ ആസ്വദിച്ച് വരുവുന്നവൻ സാക്ഷാൽ മഹാവിഷ്ണുവിന്റെ നാമധാരി ചിറക്കൽ ശ്രീ പത്മനാഭൻ. മണ്ണിലേക്ക് ഇനി ഇതാ കടന്നു വരുന്നു സ്നേക് ബോയ്സ് പഴഞ്ഞി. സ്നേക് ബോയ്സ് പഴനിയുടെ ആവേശത്തിൽ കച്ചമുറുക്കി കടന്നു വരുമ്പോൾ ഈ വരവിന്റെ നായകത്തെ ഊട്ടി ഉറപ്പിക്കുവാൻ വരികയായി ആന കേരളത്തിന്റെ സൗന്ദര്യ ശ്രീമാൻ ഗജരത്നം പാറന്നൂർ നന്ദൻ. ബാലകൃഷ്ണന്റെ കൈകൾ പിടിച്ചു വരികയാണ് മക്കളെ പാറന്നൂർ നന്ദൻ. ആരാണ് താനെന്നും രീതികൾ എന്തെന്നും ആന കേരളത്തിന് കാണിച്ചു കൊടുത്ത സൗമ്യതയുടെ നേർരൂപം പാറന്നൂർ നന്ദൻ. ഇവൻ ഗ്രൗണ്ട് വാരിയേഴ്സിന്റെ കൊമ്പൻ, ഗ്രൗണ്ട് വാരിയേഴ്സ് കൊണ്ടുവരുന്ന കരുത്തുറ്റ കൊമ്പൻ ഗജരാജൻ പുതുശ്ശേരി വിജയൻ. ഹൃദയവാഹിനിയായ നിലാനദി പദം വെച്ചൊഴുകുന്ന മാമാങ്ക ഭൂമിയിൽ നിന്നും പൂരങ്ങളുടെ നാട്ടിലേക്ക് ചേക്കേറിയവൻ. മിഴി തുറക്കുമ്പോൾ നിരനിരയായി ഒഴുകുന്ന കരിയഴകുകളെ കാണാൻ കൊതിക്കുന്നവരുടെ അഭിമാനം. ഉയര സൂര്യൻ, അഴകിന്റെ പെരുമ കൂടി അവതാരമായ ഹരിപ്പാട്ടെ രണ്ടാമൻ യുവകേസരി ഹരിപ്പാട് പുത്തന്റെ നായകനായി പഴനിയുടെ അഭിമാനത്തെ വാനോളം ഉയർത്തുവാൻ സാരഥി കൂറ്റുവേലി കുഞ്ഞുമോന്റെ കൈകൾ പിടിച്ചിതാ കടന്നു വരികയായി. കാലത്തിന്റെ ഇടനാഴിയിൽ വീരന്മാർക്ക് സ്ഥാനമുണ്ടെന്ന് തെക്കൻ മലയാളത്തിന് കാണിച്ചു കൊടുത്തവൻ, തെക്കും വടക്കും നിറഞ്ഞ ആവേശങ്ങളിൽ തന്റെ പാദമുദ്രകൾ പതിപ്പിച്ച വേറിട്ട സൗന്ദര്യം, എലഗൻസിന്റെ നായകൻ. ഇവൻ വരവ് കൊണ്ട് അരങ്ങിനെ ഭരിക്കുന്ന ഒരേ ഒരു ഹിമവാൻ, ക്രൂസാഡോസിന്റെ ഗജരാജ ബാഹുബലി, ഗജതാര ചക്രവർത്തി ചിറക്കൽ കാളിദാസൻ. കൂട്ടരെ, ചരിത്ര താളുകളിൽ തന്റെ നാമധേയം മുഴങ്ങുവാൻ ചോരത്തിളപ്പിന്റെ പ്രായത്തിൽ പടക്കിറങ്ങിയ കാളി വരികയായി. എണ്ണം പറഞ്ഞ വേദികളും എണ്ണിയാൽ ഒടുങ്ങാത്ത ആരവങ്ങളും സാക്ഷിയാകുമ്പോൾ എന്തിനും പോന്ന താരമായി വഴി നടത്തുന്ന സാരഥി തൃക്കാരിയൂർ വിനോദേട്ടന്റെ കൈകൾ പിടിച്ച് ക്രൂസാഡോസിന്റെ അഭിമാനമായി വരികയാണ് കാളി. കൊടിമീശ പ്രായത്തിൽ തന്നെ പടനയിച്ചു തുടങ്ങി പ്രൗഢിയുടെ സിംഹാസനം കീഴടക്കിയ കാളി. തേരോട്ടത്തിന്റെ നേരം കുറിച്ച കാലത്തിന് പോരാട്ടം കൊണ്ട് മറുപടി കൊടുത്ത പൂരമലയാളത്തിന്റെ കാളി. അതെ, ഇവനെതിരിടാനും എതിർത്ത് തോൽപ്പിക്കാനും വന്നവർക്ക് മുന്നിൽ എന്താണ് വിശ്വരൂപമെന്ന് കാണിച്ച ചരിത്രമുള്ളവൻ ചിറക്കൽ കാളിദാസൻ. വാശിയെങ്കിൽ വാശിയെന്ന് തെളിയിക്കുവാൻ മീശമുളച്ച കാലം മുതൽ പോരാട്ടം ശീലമാക്കിയ കാളി. ആശ്രമവാസിയുടെ കാഷായ വേഷം അഴിച്ചു വെച്ച് ആഘോഷ പോരാട്ടങ്ങൾക്ക് പടച്ചട്ടയണിഞ്ഞ കാളി. എണ്ണി എണ്ണി പറയുവാൻ വേണ്ടുന്ന വിജയങ്ങൾ എണ്ണം പറഞ്ഞ നാളുകൾ കൊണ്ട് രചിച്ച കാളി. ക്രൂസാഡേഴ്സിന്റെ പോരാട്ടത്തിന്റെ കരുത്തുറ്റ മുന്നേറ്റം തീർക്കുന്ന കാളി, ചിറക്കൽ കാളിദാസന്റെ വരവ്. ഗജപ്പെരുമ സമ്മാനിച്ചുകൊണ്ടിതാ ഇനി കടന്നു വരികയായി. കൊണ്ടിതാ ഇനി കടന്നു വരികയായി വടക്കുമുറി അരുവായുടെ കൊമ്പനാന. ചരിത്രം കഥ പറയുന്ന തൃശ്ശൂർ പേരൂരിന്റെ കരുത്തും പെരുമയും നിറഞ്ഞ കൊമ്പനാന, ഗജകേസരി മൂലാടുമ്മൽ ഗണപതി. രോമാഞ്ച പുളകിതമായ പഴഞ്ഞിയുടെ മണൽ തരികളെ ഇത്തവണയും വിറപ്പിച്ചു കൊള്ളിക്കുവാനിതാ ഗാരിസന്റെ പടനായകൻ വരുന്നു. ആരവത്തിന്റെ യുവനായകൻ, ആണുങ്ങളിൽ ആണായ ഇളമുറ തമ്പുരാൻ, യുവചക്രാധിപതി ഇത്തിത്താനം വിഷ്ണുനാരായണൻ. ആന കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം തെളിയിച്ചു കൊടുത്ത ആണൊരുത്തന്റെ വരവ്. ഗാരിസന്റെ അഭിമാനമായി കടന്നു വരുന്നു ഇളമുറ തമ്പുരാൻ. അരങ്ങ് വാടുന്ന മണ്ണിലെ ഈ ഭരാത ചേകവൻ, യുവചക്രാധിപതി ഇത്തിത്താനം വിഷ്ണുനാരായണൻ.
മണ്ണിലേക്ക് ഇതാ വർണ്ണത്തിന്റെ വരവൊരുങ്ങുന്നു. വർണ്ണത്തിന്റെ ചുണക്കുട്ടികൾ വാശിക്കും ഒരുമയുമായി അവതരിക്കുന്നു ഒരു വേറിട്ട ഗജതാരം, യുവരാജകേസരി വയലൂർ പരമേശ്വരൻ.
പ്രിയമുള്ളവരെ, ഒരു പ്രത്യേക അറിയിപ്പുള്ളത്, ഇവിടുത്തെ പഴഞ്ഞി ഗജസംഗമത്തിലെ സംയുക്ത കമ്മിറ്റിയുടെ ഒരു നിർദ്ദേശം മുഴുവൻ കമ്മിറ്റി ഭാരവാഹികളെയും അറിയിച്ചത്, 5:30-ക്ക് ഉള്ളിൽ തന്നെ എല്ലാ ആനകളും